നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തെക്കൻ ലെബനനിൽ ഇസ്രായേലി വ്യോമാക്രമണത്തിൽ കുറഞ്ഞത് ഒരാൾ കൊല്ലപ്പെടുകയും ഒരു ഡസനിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും 21 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. ലെബനനിൽ ഒരു റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിലാണ് വ്യോമാക്രമണം ഉണ്ടായത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇന്ന് തുറക്കാൻ സാധ്യത. റൂൾ കർവ് പരിധിയായ 136 അടിയിലേക്ക് ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ ഡാം തുറക്കാൻ സാധ്യതയുണ്ടെന്ന് ജില്ലാ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്ന ആളുകളോട് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാറി താമസിക്കുന്നവർക്ക് 20-ലധികം ക്യാമ്പുകൾ സജ്ജീകരിച്ചതായും ജില്ലാ ഭരണകൂടം അറിയിച്ചു. സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴ തുടരും. 5 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റെല്ലാ ജില്ലകളിലും ഇന്ന് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ പരമാവധി 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റടിക്കാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. മലയോര മേഖലകളിൽ മഴ ശക്തമാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഒരു തന്ത്രപരമായ നീക്കത്തിൽ ഇന്ത്യൻ വ്യോമസേന കേരളത്തിലെ കോഴിക്കോട് ഒരു നൂതന വ്യോമ പ്രതിരോധ റഡാർ കേന്ദ്രം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനീസ് സാന്നിധ്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ തെക്കൻ വ്യോമാതിർത്തിയിൽ നിരീക്ഷണം ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ സൗകര്യത്തിന്റെ ലക്ഷ്യം. നിലവിൽ National Institute for Research and Development in Defence Ship ബിൽഡിംഗിന്റെ NIRDSH കീഴിലുള്ള 40 ഏക്കർ ഭൂമിയാണ് നിർദ്ദിഷ്ട സ്ഥലം. ബേപ്പൂർ തുറമുഖത്തിന് എതിർവശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വടക്ക് ചാലിയാർ നദിയും തെക്ക് കടലുണ്ടി നദിയും കിഴക്ക് കൊണോലി കനാലും ഇതിനു ചുറ്റുമായി സ്ഥിതി ചെയ്യുന്നു. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഏതാണ്ട് നിലവിലില്ലാത്ത സ്ഥാപനമായ നിർദ്ദേശിന് സമീപ വർഷങ്ങളിൽ കാര്യമായ പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. ഇത് തന്ത്രപരമായ പുനർനിർമ്മാണത്തിനായി ഭൂമി ലഭ്യമാക്കുന്നു. മനസാക്ഷിയെ ഞെട്ടിച്ച റാഗിംഗ് ക്രൂരതയ്ക്ക് ഇരയായ വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജയ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കള്ളക്കളിയുമായി പിണറായി സർക്കാർ. സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് 7 ലക്ഷം രൂപ നൽകണമെന്ന ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ് കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി പൂഴ്ത്തിവെച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഉത്തരവ് സർക്കാർ നടപ്പാക്കാൻ വൈകിയതോടെ 8% പലിശ സഹിതം തുക നൽകാനും മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ട്. ഇതും പാലിക്കാൻ പിണറായി സർക്കാർ തയ്യാറില്ല. ഇതേ തുടർന്ന് ജൂലൈ 10-ന് സംസ്ഥാന ചീഫ് സെക്രട്ടറി നേരിട്ട് ഹാജരാകണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവ്. ഇതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ് പിണറായി സർക്കാർ. ഹർജി തിങ്കളാഴ്ച കോടതി പരിഗണിക്കും. ഹൈക്കോടതി ജഡ്ജി എ ബദറുദ്ദീന്റെ വീട്ടിൽ നിന്ന് 6 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയി. കളമശ്ശേരി പത്തടിപ്പാലത്തെ വീട്ടിൽ കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ 9-നും 12-നും ഇടയ്ക്കാണ് മോഷണം നടന്നത്.
അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി രഹന TR ആണ് കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. സംഭവ സമയം വീട്ടിൽ കുടുംബാംഗങ്ങൾ ഉണ്ടായിരുന്നു. എറണാകുളം ACPക്ക് നൽകിയ പരാതി വ്യാഴാഴ്ച കളമശ്ശേരി SHOയ്ക്ക് കൈമാറി. അന്വേഷണം തുടരുന്നതായി പോലീസ് അറിയിച്ചു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിദേശ സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂലൈ 2-ന് യാത്രയാകും. 17ാമത് ബ്രിക്സ് ഉച്ചകോടിയിലും മോദി പങ്കെടുക്കും. Ghana, Trinidad and Tobago, Argentina, Brazil, Namibia എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കും. ഘാനയിലേക്കുള്ള 2 ദിവസത്തെ സന്ദർശനത്തോടെ ഇത് ആരംഭിക്കും. ഇത് അദ്ദേഹത്തിന്റെ രാജ്യത്തേക്കുള്ള ആദ്യ ഉഭയകക്ഷി സന്ദർശനവും 3 പതിറ്റാണ്ടിലേറെയായി ഇന്ത്യയിൽ നിന്ന് ഉള്ള ഘാനയിലേക്കുള്ള ആദ്യ പ്രധാനമന്ത്രി സന്ദർശനവുമാണ്. ഇന്ത്യയുടെ ആയുധ ശേഖരത്തിലേക്ക് കൂടുതൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൂടി എത്താൻ ഒരുക്കുകയാണ്. റഷ്യയിൽ നിന്നും കൂടുതൽ S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഇന്ത്യ. ഇതോടൊപ്പം തന്നെ റഷ്യയുടെ ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനമായ S-500 വാങ്ങാനും ഇന്ത്യ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആണ്ടാളിന്റെ ജന്മസ്ഥലമായ ശ്രീവില്ലിപുത്തൂരിലെ ഒരു ക്ഷേത്രത്തിൽ മോശം പെരുമാറ്റം നടത്തിയെന്ന ഗുരുതരമായ ആരോപണത്തെ തുടർന്ന് തമിഴ്നാട് സർക്കാരിന്റെ എല്ലാ ജാതിക്കാർക്കും അർച്ചകർ പദ്ധതി പ്രകാരം നിയമിക്കപ്പെട്ട 4 പൂജാരിമാരെ സസ്പെൻഡ് ചെയ്തു. ഭക്തർക്കിടയിലും വിമർശകർക്കിടയിലും ഒരുപോലെ വ്യാപകമായ പ്രതിഷേധം ഉയർന്ന ഒരു വിവാദമാണിത്. ഹിന്ദു മുന്നണിയും ദൃക്സാക്ഷി വിവരണങ്ങളും അനുസരിച്ച് സർക്കാർ ധനസഹായത്തോടെയുള്ള ഒരു വർഷത്തെ ക്രാഷ് കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം നിയമിതരായ പൂജാരികൾ പെരിയമാരിയമ്മൻ ക്ഷേത്രത്തിൽ അശ്ലീലവും മദ്യപിച്ചതുമായ അവസ്ഥയിൽ നൃത്തം ചെയ്യുന്നത് കണ്ടെത്തി. പ്രതിഷ്ഠയ്ക്ക് മുമ്പുള്ള ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരിലൊരാൾ സ്വയം തുറന്നു കാട്ടുന്നതും മറ്റൊരു സ്ത്രീ ഭക്തയ്ക്ക് നേരെ അനുചിതമായ രീതിയിൽ പുണ്യഭസ്മം എറിയുന്നതും അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു വീഡിയോയിൽ കാണാം. ലൈംഗിക ദുരുപയോഗത്തിനും പരാതി നൽകിയിട്ടുണ്ട്. ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ രഥയാത്രയിൽ തിക്കിലും തിരക്കിലും 500-ലേറെ പേർക്ക് പരിക്കേറ്റെന്ന് റിപ്പോർട്ട്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ 8 പേരുടെ നില ഗുരുതരമാണെന്നാണ് വിവരം. രഥയാത്രയോടനുബന്ധിച്ച് കർശന സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരുന്നത്. സുരക്ഷ ഉറപ്പാക്കുന്നതിനായി 8 കമ്പനി സായുധ പോലീസ് സേനയാണ് വിന്യസിച്ചിരുന്നത്. ഇതിനിടെയാണ് അപകടമുണ്ടായത്. രഥം വലിക്കുന്നതിന് കൂട്ടത്തോടെ ആളുകൾ എത്തിയതാണ് അപകടത്തിന് കാരണം. 24 വയസ്സായ നിയമവിദ്യാർത്ഥി നൽകിയ പോലീസ് പരാതി ബംഗാളിൽ വീണ്ടും തൃണമൂൽ കോൺഗ്രസിനും മമതാ ബാനർജിക്കുമെതിരെ കോളിളക്കം സൃഷ്ടിക്കുകയാണ്. ഒരു ക്രിമിനലിന് മാത്രം സാധിക്കുന്ന ക്രൂരതയാണ് യുവ തൃണമൂൽ കോൺഗ്രസ് നേതാവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്ന് പെൺകുട്ടിയുടെ പോലീസിൽ എഴുതി നൽകിയ പരാതിയിൽ പറയുന്നു. കോളേജിനകത്ത് വെച്ചാണ് 31-കാരനായ മൊണോജിത് മിശ്ര എന്ന തൃണമൂൽ യുവ നേതാവ് ഇയാളുടെ 2 ചങ്ങാതിമാരെയും കൂട്ടി ഈ പെൺകുട്ടിയെ അതിക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കിയത്. തന്നോട് ഇത് ചെയ്യരുതെന്ന് തൃണമൂൽ കോൺഗ്രസ് യുവ സംഘടനയായ ഛത്ര പരിഷത്തിന്റെ ജനറൽ സെക്രട്ടറിയായ മൊണോജിത് മിശ്രയോട് താൻ കേണപേക്ഷിച്ചതായും പെൺകുട്ടി പരാതിയിൽ പറയുന്നു.
കൂട്ടബലാത്സംഗം ചെയ്യുക മാത്രമല്ല, ആ ദൃശ്യങ്ങൾ ഇവർ വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. പരാതിപ്പെട്ടാൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്നായിരുന്നു ഭീഷണി. വിവാഹാപേക്ഷ നിരസിച്ചതിന്റെ പേരിലായിരുന്നു മൊണോജിത് മിശ്ര തന്നോട് ഈ ക്രൂരത ചെയ്തതെന്നും പെൺകുട്ടി പറയുന്നു. തൃണമൂൽ കോൺഗ്രസ് ഛത്ര പരിഷത്ത് ജനറൽ സെക്രട്ടറിയായ ഇയാൾ ഇപ്പോൾ ഈ കോളേജിൽ പഠിക്കുന്നില്ല. യുവ തൃണമൂൽ നേതാക്കൾ എങ്ങനെയാണ് പഠിച്ചിറങ്ങിയ കോളേജിനെ പിന്നീടും തങ്ങളുടെ അധികാര കേന്ദ്രമായി നിലനിർത്തുന്നത് എന്നതിനൊരു ഉദാഹരണം കൂടിയായിരിക്കും ഈ കൂട്ടബലാത്സംഗ കേസ്. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവിന്റെ വാഹനവ്യൂഹത്തിലെ 19 വാഹനങ്ങൾ ഒരുമിച്ച് തകരാറിലായി. മധ്യപ്രദേശിലെ രത്ലം ജില്ലയിൽ പെട്രോൾ പമ്പിൽ നിന്ന് മായം കലർന്ന ഡീസൽ അടിച്ചത് കാരണമാണ് കേടായതെന്നാണ് നിഗമനം. വിതരണം ചെയ്ത ഡീസലിൽ വെള്ളം സ്ഥിരീകരിച്ചു. പമ്പ് അടപ്പിച്ചു. 5995 ലിറ്റർ പെട്രോളും 10,657 ലിറ്റർ ഡീസലും കണ്ടുകെട്ടി. പമ്പ് ഉടമയുടെയും മാനേജറുടെയും പേരിൽ കേസെടുത്തു. വെള്ളിയാഴ്ച സർക്കാർ പരിപാടിയിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പോകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് സംഭവം. വാഹനവ്യൂഹത്തിലെ ചില വണ്ടികൾക്ക് ആദ്യം പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങി. തുടർന്ന് ഓരോന്നായി വഴിയിൽ കിടന്നു. എല്ലാ വാഹനങ്ങളിലും 250 ലിറ്റർ ഡീസൽ അടിച്ചിരുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അറ്റകുറ്റപ്പണി കേന്ദ്രത്തിലേക്ക് കുടുങ്ങിക്കിടക്കുന്ന F-35B വിമാനം മാറ്റാനുള്ള ഓഫർ UK സ്വീകരിച്ചു. പ്രതിദിനം 26,000 രൂപ പാർക്കിംഗ് ഫീസ് വേണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. ചൈനീസ് AI ആപ്പായ ഡീപ്സീക്കിനെതിരെ ബെർലിന്റെ ഉന്നത ഡാറ്റ പ്രൊട്ടക്ഷൻ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. ഡീപ്സീക്ക് നിയമവിരുദ്ധമായി ചൈനയിലേക്ക് സെൻസിറ്റീവ് ഉപയോക്തൃ ഡാറ്റ കൈമാറ്റം ചെയ്യുന്നുവെന്നാരോപിച്ച് ബെർലിനിലെ Data Protection and Freedom of Information Commissioner Meike Kamp ആപ്പിളിനും ഗൂഗിളിനും ഡീപ്സീക്കിനെതിരെ ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തു. കർശനമായ യൂറോപ്യൻ യൂണിയൻ ഡാറ്റ സംരക്ഷണ നിയമങ്ങൾക്കനുസൃതമായി വ്യക്തിഗത വിവരങ്ങൾ സംരക്ഷിക്കുന്നുണ്ടെന്ന് തെളിയിക്കുന്ന തെളിവുകൾ നൽകുന്നതിൽ ഡീപ്സീക്ക് പരാജയപ്പെട്ടുവെന്ന് ക്യാമ്പ് പറയുന്നു. സമാനമായ സ്വകാര്യത അപകട സാധ്യതകൾ ചൂണ്ടിക്കാട്ടി ഇറ്റലി ഈ വർഷം ആദ്യം ഇവരുടെ ഡിജിറ്റൽ സ്റ്റോറുകളിൽ നിന്ന് ആപ്പ് നിരോധിച്ചിരുന്നു. ഈ മാസം ആദ്യം യുണൈറ്റഡ് കിങ്ഡം സർക്കാർ MI6-ന്റെ പുതിയ തലവനായി ബ്ലേസ് മെറ്റവേൽ നിയമിതനാകുമെന്ന് പ്രഖ്യാപിച്ചു. ബ്രിട്ടീഷ് എക്സ്റ്റേണൽ ഇന്റലിജൻസ് ഏജൻസിയുടെ തലവനായ ആദ്യ വനിതയാണിത്. 1999-ൽ മെട്രവേൽ സീക്രട്ട് ഇന്റലിജൻസ് സർവീസിൽ ചേർന്നു. ഈ വർഷം സെപ്റ്റംബറിൽ നിലവിലെ മേധാവി സർ റിച്ചർഡ് മൂർ വിരമിക്കുമ്പോൾ അവർ അതിന്റെ തലവനാകും. പുതിയ MI6 മേധാവിയുടെ മുത്തച്ഛൻ the butcher എന്നറിയപ്പെടുന്ന കുപ്രസിദ്ധ നാസി ചാര മേധാവിയായിരുന്നു. ജൂതന്മാരെയും ഉക്രൈനിയൻ പ്രതിരോധ പോരാളികളെയും കൊന്നതായി വീമ്പിളക്കിയിരുന്നുവെന്ന് ജർമ്മൻ ആർക്കൈവുകളെ ഉദ്ധരിച്ച് the daily report ചെയ്തു. MI6 എന്നറിയപ്പെടുന്ന സീക്രട്ട് ഇന്റലിജൻസ് സർവീസ് യുണൈറ്റഡ് കിങ്ഡത്തിന്റെ വിദേശ ഇന്റലിജൻസ് സർവീസാണ്. US tech സ്ഥാപനങ്ങളെ ബാധിക്കുന്ന നികുതികൾക്ക് പ്രതികാരമായി കാനഡയുമായുള്ള വ്യാപാര ചർച്ചകൾ പിൻവലിക്കുകയാണെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെള്ളിയാഴ്ച പറഞ്ഞു. ഒട്ടാവ അവരുടെ പുതിയ താരിഫ് നിരക്കിനെ കുറിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ അറിയുമെന്നും കൂട്ടിച്ചേർത്തു. എക്സിക്യൂട്ടീവ് നടപടികൾക്കെതിരെ രാജ്യവ്യാപകമായി നിരോധനാജ്ഞ പുറപ്പെടുവിക്കുന്നതിനുള്ള വ്യക്തിഗത ഫെഡറൽ ജഡ്ജിമാരുടെ അധികാരം പരിമിതപ്പെടുത്തിക്കൊണ്ട് US supreme കോടതി വെള്ളിയാഴ്ച 6-3 എന്ന ഭൂരിപക്ഷത്തോടെ വിധി പുറപ്പെടുവിച്ചു. ജന്മാവകാശ പൗരത്വം അഥവാ ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ് അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവുൾപ്പെട്ട ഒരു കേസിലാണ് ഈ തീരുമാനം. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സുപ്രീം കോടതിയിലെ ഒരു വമ്പൻ വിജയം എന്ന് ട്രംപ് ഉടൻ തന്നെ ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു. US മണ്ണിൽ ജനിച്ചവർക്ക് പൗരത്വം നൽകുന്ന 14-ാം ഭേദഗതി യഥാർത്ഥത്തിൽ ആധുനിക കുടിയേറ്റ സാഹചര്യങ്ങൾക്കല്ല, മുമ്പ് അടിമകളായിരുന്ന ആളുകളുടെ കുട്ടികൾക്കുള്ളതാണെന്ന് ട്രംപ് വാദിച്ചു. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വയിലെ സ്വാത് നദിയിൽ വെള്ളിയാഴ്ചയുണ്ടായ വെള്ളപ്പൊക്കത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 18 വിനോദസഞ്ചാരികൾ ഒഴുകിപ്പോയി. 7 പേർ മരിച്ചു. ഫിസാഗഡ് പ്രദേശത്താണ് സംഭവം നടന്നത്. നദീതീരത്ത് 2 കുടുംബങ്ങളിലെ അംഗങ്ങൾ പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് അവരിൽ പലരും ഒഴുകിപ്പോയി. പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രക്ഷാപ്രവർത്തനത്തിനിടെ 3 പേരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായും രക്ഷാപ്രവർത്തകർ പറഞ്ഞു. News desk, Janmabhumi.